രണ്ട് മിടുക്കരെ പരിചയപ്പെട്ടാലോ? അഭിമാന താരങ്ങളെയാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഏഷ്യൻ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മലയാളികളുടെ അഭിമാന താരങ്ങളായി തിളങ്ങിയ കുഴൽമന്ദം സ്വദേശിയായ വി അനിരുദ്ധനും എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശികളായ എ അപ്നയെക്കുറിച്ചും കേൾക്കാം.
കൊറിയയിൽ വെച്ച് നടന്ന ഇരുപതാമത് ഏഷ്യൻ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന്റെ അഭിമാന താരങ്ങളായി മാറിയിരിക്കുകയാണ് അപ്നയും അനിരുദ്ധും. നമുക്കൊപ്പം ചേരുന്നു. മെഡൽ കിട്ടിയിരിക്കുന്നു, എന്ന് തോന്നുന്നു?
വളരെയധികം സന്തോഷം. കാര്യം ഇതെന്റെ ഫസ്റ്റ് ടൈമാണ് ഇന്റർനാഷണൽ മെഡൽ ലഭിക്കുന്നത്. അതും കേരളത്തിൽ നിന്ന് എനിക്ക് ഫസ്റ്റ് ടൈം, മീൻസ് കേരളത്തിൽ നിന്ന് വുമൻസിൽ ഫസ്റ്റ് ടൈം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ ആ ആ ഒരു ബഹുമതി എനിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം ഇപ്പോൾ ഉള്ള കുഞ്ഞു പിള്ളേർക്ക് ഒരു പുതിയൊരു വഴി തുടർന്ന് തുറന്നു കൊടുത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നാഷണൽസ് വരെയും എന്നുള്ളൊരു ചിന്ത മാത്രമേ അവരുടെ മനസ്സിലുണ്ടായുള്ളൂ. പക്ഷെ ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ Asian championship, international medal, world champion ആവുക, ഇങ്ങനെയുള്ള ഒരു മോട്ടിവേഷൻ അവർക്ക് കിട്ടി. ആ ഒരു ചിന്ത അവരിൽ വന്നു.
ഈ മത്സരത്തിൽ പരിക്ക് പറ്റിയെന്നറിഞ്ഞു. ആ പരിക്കിനിടയിലാണ് വെങ്കല മെഡൽ നേടിയതല്ലേ?
ആ അതെ, ആ, ആ പരിക്ക് ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. പക്ഷേ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടത് മാനേജ് ചെയ്യാൻ പറ്റി.
രാജ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രതിനിധീകരിച്ചത്. സ്വാഭാവികമായിട്ടും ആ ഒരു തലത്തിലുള്ള ഒരു അംഗീകാരം സ്റ്റേറ്റിന്റെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. നമ്മൾ ഇതിപ്പോ നമ്മളുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഇത്രയും ഈ ലെവലിൽ എത്തിയത്. ഇതിപ്പോ നമുക്ക് കുറെ പേർക്ക് സ്പോൺസർഷിപ്പ് ഇല്ല. ഇപ്പൊ സ്വന്തം പാരന്റ്സിന്റെ കയ്യിലെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്. ഒന്നാമത് ഈ സ്കേറ്റിംഗ് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ നല്ല എക്സ്പെൻസീവ്, കോസ്റ്റ്ലി ആണ്. അപ്പോൾ ഒരു സാധാരണ കുടുംബക്കാർക്ക് അത് ഒരിക്കലും, ഇപ്പൊ കഴിവുണ്ടേ കൂടേലും പൈസ ഇല്ലെങ്കിൽ അവന് എന്ത് ചെയ്യാൻ പറ്റില്ല, പങ്കെടുക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു വലിയൊരു പ്രശ്നമാണ്.
ആ ഒരു വളർന്നു വരുന്ന സ്പോർട്സിൻ്റെതായിട്ടുള്ള ഒരു പരിഗണന സംസ്ഥാന സർക്കാരും മറ്റുമൊക്കെ തരുന്നുണ്ടോ?
ഈ ആകെ കേരളത്തിൽ ഉണ്ടായിരുന്നത് ഗ്രേസ് മാർക്ക് മാത്രമായിരുന്നു. അപ്പോൾ ഇന്റർനാ ഒരു നാഷണൽ മെഡൽ വാങ്ങിച്ച ഒരു കുട്ടിക്ക് നൂറോളം മാർക്ക് ഗ്രേസ് മാർക്കായിട്ടുണ്ടായിരുന്നു എല്ലാ ഏത് സ്പോർട്സിലാണെങ്കിലും. അതിനെ മുപ്പത് മുപ്പത്തഞ്ചാക്കി വെട്ടിക്കുറച്ച് പിന്നീട് ഒരു ചെറിയൊരു തർക്കം വന്നപ്പോൾ അതിനെ അമ്പതാക്കി കൂട്ടിയിട്ട് ഫിക്സ് ചെയ്തിരിക്കുക. അപ്പോൾ അതിൽ റീസൺ പറഞ്ഞത്, സർക്കുലർ തന്നെ റീസൺ പറഞ്ഞത്, നന്നായി പഠിച്ച് മാർക്ക് വാങ്ങുന്ന കുട്ടികളെക്കാൾ കൂടുതൽ പരിഗണന ഈ കുട്ടികൾക്ക് കിട്ടുന്നു, അതുകൊണ്ട് ഗ്രേസ് മാർക്ക് വെട്ടിക്കുറക്കുന്ന കാരണം. അവരറിയാത്തൊരു കാര്യം, ഈ കുട്ടികൾക്ക് ബാല്യമില്ല. ഈ കുട്ടികൾ അഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയതാണിത്. രാവിലെ നാല് മണി മുതൽ ഏഴ് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ പത്ത് മണി വരെയും ഗ്രൗണ്ടിൽ അധ്വാനിച്ചിട്ടാണ് പത്ത് പന്ത്രണ്ട് വർഷത്തെ അധ്വാനത്തിന് ശേഷമാണ് ഒരു മെഡൽ വരുന്നത്. ഒരു നാഷണൽ ചാമ്പ്യൻ എന്നാൽ ഒരാളാണ് ഇന്ത്യയിൽ. ഇപ്പൊ എ പ്ലസ് കിട്ടിയത് ഇല്ലെങ്കിൽ മറ്റു തട്ടിൽ ലക്ഷക്കണക്കിന് ആളുണ്ടാവും ഒരു സംസ്ഥാനത്ത്.
എന്നാലും വലിയ രീതിയിലുള്ള ഒരു പ്രോത്സാഹനം സ്റ്റേറ്റിന്റെ ഭാഗത്തുനിന്നും ഇല്ല, വലിയ ചെലവും കാര്യങ്ങളൊക്കെ ആണ് താനും അല്ലേ ഇതിന്?
അതെ അതെ, മെയിൻലി തന്നെ നമ്മൾ സ്വയമായിട്ട് ഫണ്ട് എടുത്താണ് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ വേൾഡ് സ്കേറ്റ് ഗെയിംസ് കഴിഞ്ഞ് നമ്മൾ ന്യൂസ് മീഡിയയിലൊക്കെ അപ്നയുടെ കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ നമുക്ക് മുത്തൂറ്റ് ഫിനാൻസ് സ്പോൺസർ ചെയ്ത് വന്നു. ഇത്തിരി എക്സ്പെൻസീവ് ഗെയിമാണ്. ഓരോ വീലാണെങ്കിലും ബെയറിംഗ് ആണെങ്കിലും അതൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് അത്തിരി കോസ്റ്റ്ലി ആണ്. അതേപോലെ ഇവരുടെ ന്യൂട്രീഷൻ, ഡയറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഗവൺമെന്റ് ഇത് നമ്മളിപ്പോൾ ഈ മാതൃഭൂമി ന്യൂസിലൂടെ കണ്ട് ഒരു നല്ല തീരുമാനം എടുക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രിയോടാണ്. രാജ്യത്തിനു വേണ്ടി മത്സരിച്ച അപ്നയും അനിരുദ്ധും മികച്ച മെഡൽ നേട്ടമാണ് കരസ്ഥമാക്കിയത്. അവർക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനവും കരുതലും നമ്മുടെ സർക്കാർ നൽകിയേ മതിയാകൂ. എങ്കിലേ ഭാവി കായിക കേരളത്തിന് വളർച്ചയുണ്ടാകൂ. മൽഘോഷ് സി മോഹനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, പാലക്കാട്.
ശ്യാമപ്രസാദ് ഉത്തമൻ തന്നെ നമ്മുടെ കൂടെ ഉണ്ട്. ശ്യാമ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് അഭിമാനമായവരാണ് അവര് രണ്ടുപേരും അല്ലേ? ആ അഭിമാന നേട്ടം, അതിനെക്കുറിച്ച് ഒരുപാട് തിളക്കത്തോടെ വാതോരാതെ സംസാരിക്കേണ്ട കുഞ്ഞുങ്ങളാണ്. ആ ഒരു സന്തോഷം അവർക്കുണ്ട് എങ്കിൽ പോലും അവർ പറയുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ട് അല്ലേ? അത് നമ്മുടെ സംസ്ഥാന സർക്കാരൊക്കെ നമ്മുടെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾക്ക് പലതരത്തിലുള്ള സഹായങ്ങളും ലഭിക്കുന്നില്ല എന്ന കുഞ്ഞുങ്ങൾ തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട്. ഇതെല്ലാം മാറണം ഇനിയും അല്ലേ?
സൗത്ത് കൊറിയയിൽ നടന്ന ഏഷ്യൻ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് മലയാളി തിളക്കം. അത് വെങ്കല നേട്ടത്തോടുകൂടി എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയായ അപ്നയും അതോടൊപ്പം തന്നെ പാലക്കാട് കുഴൽമന്ദം സ്വദേശിയായ വി അനിരുദ്ധും കരസ്ഥമാക്കിയത്. അപ്ന മൂവായിരം മീറ്റർ റിലേ മത്സരത്തിലാണ് ഈ മെഡൽ നേടിയത്. വി അനിരുദ്ധ് അഞ്ഞൂറ് മീറ്റർ ഇൻലൈൻ മത്സരത്തിലും വെങ്കല മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരുവരും ലോക ചാമ്പ്യൻഷിപ്പിലേക്കുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിലാണ്. പാലക്കാട്ടുള്ള കണ്ണാടി പഞ്ചായത്തിലെ ഇന്റർനാഷണൽ തലത്തിലുള്ള യാഴ്സ് എന്ന അക്കാദമിയുടെ ടർഫിലാണ് ഇരുവരും ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളൊരു പരാതി എന്ന് പറയുന്നത് ഈ ഒരു മെഡൽ നേട്ടം കരസ്ഥമാക്കിയിട്ടും സംസ്ഥാനം വേണ്ട രീതിയിൽ തങ്ങളെ പരിഗണിച്ചിട്ടില്ല. അതായത് സംസ്ഥാനത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രിയോ കായിക വകുപ്പോ യാതൊരു തരത്തിലുള്ള പ്രോത്സാഹനമോ അല്ലെങ്കിൽ അഭിനന്ദനമോ ഒന്നും തന്നെ തങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന കാര്യം അവർ വിഷമത്തോടു കൂടി പങ്കുവെക്കുകയും ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ റോളർ സ്കേറ്റിങ്ങിൽ നിന്നും മികച്ച നേട്ടം കൈവരിച്ച ആളുകൾക്ക് പാരിതോഷികങ്ങളടക്കം സർക്കാരുകൾ നൽകുമ്പോഴാണ് കേരളം ഇത്തരത്തിൽ ഇവർക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും നൽകാത്തത്. അത് അവർ അവരുടെ പിതാ രക്ഷിതാക്കൾ ഏറെ വിഷമത്തോടു കൂടി തന്നെയാണ് ഇത് നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും ഇങ്ങനെ നിരവധിയായിട്ടുള്ള കായിക പ്രതിഭകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരെ ഇത്തരത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. അത്ലറ്റ്സ് പോലെ തന്നെ ഈ റോളർ സ്കേറ്റിങ്ങിനെയും പരിഗണിക്കണം.
ശരിയാണ്, അത് തന്നെയാണ് അവരും പറയുന്നത്. നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ രണ്ട് പേരാണ്. എത്ര വലിയ നേട്ടമാണ് അവർ കരസ്ഥമാക്കിയിരിക്കുന്നത്. നമ്മൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ പോലും അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട പരിഗണന സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇങ്ങനെ ഏ, പിന്നിലേക്ക് മാറിപ്പോകുന്ന എത്ര എത്ര കായിക താരങ്ങളുണ്ടായിരിക്കും അല്ലെ? പലരും നേടുന്നത് പലരും അറിയുന്നില്ല എന്നത് തന്നെ സത്യമാണ്. അത് ഇവരുടെ കാര്യത്തിൽ അതൊരു ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യും. അങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഈ കായിക മേഖലയിലേക്ക് വരുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ടത് പല അധികൃതരുടെയും ഉത്തരവാദിത്തമാണ്. അതാണ് ആ കുട്ടികൾ പറയുന്നത്. എന്തായാലും ഈ നേട്ടത്തിൽ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഇനിയും ഒരുപാട് ഉയരത്തിലെത്താൻ ആകട്ടെ. ശരി ശ്യാം.